വർഷങ്ങളായി നീണ്ട പ്രണയം അവസാനം രണ്ടു മാസം മുമ്പ് വിവാഹം. രാജേഷ് എന്ന ഇരുപത്തിമൂന്നുകാരന്റെയും കൃഷ്ണ എന്ന പതിനെട്ടുകാരിയുടെയും മരണവാർത്ത കേട്ട് നാടൊന്നാകെ സങ്കടത്തിലാണ്. കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ നവദമ്പതികൾ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. വർഷങ്ങളോളം പ്രണയിച്ച ശേഷമാണ് മൂന്ന് മാസം മുമ്പ് ഇരുവരും വിവാഹിതരായത്. നിലമ്പൂർ മണലോടി കറുത്തേടത്ത് നടരാജന്റെയും സത്യഭാമയുടെയും മകനാണ് രാജേഷ്. എരുമുണ്ട കാനക്കുത്ത് എലിപ്പാറ്റ ബാലകൃഷ്ണന്റെയും തുളസിയുടെയും മകളാണ് അമൃത. പന്തൽ നിർമ്മാണ തൊഴിലാളിയാണ് രാജേഷ്. മൂന്ന് വർഷം മുമ്പാണ് ഇരുവരും പ്രണയത്തിലായത്. ഇതിനിടെ രാജേഷിനെതിരെ അമൃതയുടെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോത്തുകൽ പോലീസ് പോക്സോ കേസെടുത്ത് രാജേഷിനെ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് രാജേഷ് ജയിലിലാവുകയും ചെയ്തു. അമൃതയ്ക്ക് പ്രായപൂർത്തിയായ ശേഷമാണ് ഇരുവരുടെയും വിവാഹം. രാജേഷ് ഇന്നലെ ജോലിക്ക് പോയിരുന്നില്ല. രാജേഷിന്റെ മൃതദേഹം വീട്ടിന്റെ സ്വീകരണ മുറിയിലെ സോഫയിലാണ് കിടന്നിരുന്നത്. തൊട്ടടുത്ത മുറിയിൽ പ്ലാസ്റ്റിക് കയറിൽ തൂങ്ങിയ നിലയിലാണ് അമൃതയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇരുവരും ആത്മഹത്യ ചെയ്യുകയാണെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് സ്ഥലം സന്ദർശിച്ച ഡിവൈഎസ്പി സാജു കെ എബ്രഹാം പറഞ്ഞു.